ആ സ്നേഹമുള്ളവരെ, ഇത്തവണത്തെ Aiswaryagram ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണമാമാങ്കം കൈനിറയ സമ്മാനങ്ങളുമായുള്ള പദ്ധതി പ്രകാരം ഇന്നത്തെ അഞ്ചാം ദിവസത്തെ നമ്മുടെ നറുക്കെടുപ്പ് നടക്കുകയാണ്. ഇന്ന് നമുക്ക് നറുക്കിട്ടുന്ന ആൾക്ക് കൊടുക്കുന്നത് ഒരു കുള്ളൻ തെങ്ങും തൈയാണ്. ഗംഗാ ബോണ്ടം എന്ന് പറയുന്ന കുള്ളൻ തെങ്ങും തൈയാണ് നമ്മൾ പ്രോത്സാഹന സമ്മാനമായിട്ട് കൊടുക്കുക. ഇന്ന് നറുക്കെടുക്കാനായിട്ട് നമുക്ക് എത്തിയിരിക്കുന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നമ്മുടെ പാറപ്പുറം പ്രദേശത്ത് തന്നെ കർഷകശ്രീ അവാർഡ് വാങ്ങിച്ച ഒരു വ്യക്തിയാണ് ജിനിൽ തങ്കരാജ്. അദ്ദേഹം ക്ഷീരകർഷകന് അവാർഡ് കൂടി കിട്ടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ജിനിൽ തങ്കരാജിനെ ഈ ഇത് നറുക്കെടുക്കാനായിട്ട് ഞാൻ ഈ അവസരത്തിൽ ക്ഷണിക്കുകയാണ്. ഓരോരുത്തർ അതിനകത്ത് നോക്കണ്ട, അത് നോക്കണ്ട, ഒരെണ്ണം എടുത്തോ. ഇന്ന് കിട്ടിയിരിക്കുന്നത് ഡേവിസ് എന്ന് പറഞ്ഞ ആളാണ്. Double nine four seven three five four eight eight five ഈ നമ്പർ അടിച്ചിരിക്കുന്നത്. Double nine four seven three five four eight eight five. എടുക്കുന്നില്ല. ആ അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, റിങ് ചെയ്യുന്നുണ്ട്. ഏതായാലും പിന്നീട് വിളിച്ചറിയിക്കുന്നതായിരിക്കും അദ്ദേഹത്തെ. ഓക്കെ, ഡേവിസ് എന്ന് പറഞ്ഞ ആൾക്കാർ കിട്ടിയിരിക്കുന്നത്.